മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ട കാര്യമുള്ളൂ, ഭയമുള്ളവനാണ് ആത്മഹത്യയും ചെയ്യുക. ഇത് ഇ ഡി വെടിവെച്ച് കൊന്നതാണോ മോദി നേരിട്ട് വന്ന് വെടിവെച്ചതാണോ എന്നൊക്കെ അന്വേഷിക്കണമെന്നും പറഞ്ഞ് ഇപ്പോഴും നടക്കുന്നുണ്ട് ആൾക്കാർ. അതായത് ഏതെങ്കിലും ഒരു രാജ്യത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് നടക്കില്ല. പൈസ കൊടുത്ത് ഇങ്ങനെ ഒരു പദവി നേടിയത് സ്വാഭാവികമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സ്ലോവാക്യ എന്ന് പറയുന്നത് മയക്കുമരുന്നിന്റെ വലിയൊരു ട്രേഡ് നടക്കുന്ന ഒരു പാത്ത് ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ കൂടിയാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് മയക്കുമരുന്നുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ആ രാജ്യത്തിന്റെ ഇങ്ങനെ ഒരു പദവി ഇദ്ദേഹത്തിന് എന്തിനായിരുന്നു? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ ബാക്കി നിൽക്കെ മോദി ഇ ഡി എന്നൊക്കെ പറഞ്ഞ് കരയാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിനൊരു ആയുധം കിട്ടിയതാണ് സി ജെ റോയിയുടെ ആത്മഹത്യ. സി ജെ റോയിയുടെ മരണം ബി ജെ പിയെയും ഇ ഡിയെ ഒന്നും പേടിച്ചിട്ടല്ല, മറിച്ച് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നീതിന്യായ പ്രവൃത്തികളെ ലംഘിക്കുന്ന രീതിയിൽ എന്തോ കാര്യം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും റെയ്ഡിനെയല്ല അതിനേക്കാൾ വലിയ മറ്റെന്തിനെയോ അദ്ദേഹം ഭയക്കുകയും ഭയന്നുകൊണ്ട് മരണം തെരഞ്ഞെടുക്കുകയുമാണ് ചെയ്തത്. ഇതൊരു സത്യമാണ്. ഇവിടെ യൂസഫ് അലി അടക്കമുള്ള ബിസിനസ്സുകാര് വളരെ അന്തസ്സായിട്ട് ബിസിനസ് ചെയ്താണ് ജീവിച്ചു പോകുന്നത്. ഈ പറയുന്ന ഇ ഡി ഡിപ്പാർട്ട്മെന്റും I T ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഫൈൻ അടപ്പിക്കുമ്പോൾ മരിക്കാനായിരുന്നെങ്കിൽ ഗോകുലം ഗോപാലനൊക്കെ പലതവണ തൂങ്ങി മരിക്കേണ്ട സമയം കഴിഞ്ഞു. കുറെ ദിവസമായി നമ്മൾ തമ്മിൽ കണ്ടിട്ടല്ലേ? കുറച്ചധികം ദിവസങ്ങളായി പബ്ലിക് ഒപ്പീനിയനിൽ വീഡിയോ പോസ്റ്റ് ആയിട്ട്. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, വീഡിയോ റിപ്പോർട്ടടി കൂടി കൂടി വന്നതുകൊണ്ട് നമ്മുടെ വീഡിയോസിനൊക്കെ ഭയങ്കരമായിട്ട് റീച്ച് കുറഞ്ഞു, ഒട്ടും തന്നെ റീച്ച് ഇല്ലാത്ത അവസ്ഥ. അതോടുകൂടി നമ്മുടെ സി പി എം കുറഞ്ഞു. അങ്ങനെ നമ്മുടെ വരുമാനം വളരെയധികം താഴേക്ക് പോയി. യൂട്യൂബിൽ ഒരു ഹൺഡ്രഡ് ഡോളർ ഒക്കെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് മന്ത്ലി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരിക. അതിലും താഴെ വരികയാണെന്നുണ്ടെങ്കിൽ അവർ ഹോൾഡ് ചെയ്യും. ഏകദേശം ആ ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് ഇപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ കംപ്ലീറ്റ് ആയിട്ടും കടന്നു പോകുന്നത്. കുറെ നാളായിട്ട് ഈ ചാനൽ കാണുന്നവർക്ക് അറിയാം ഞാനിവിടെ സംഭാവന ചോദിക്കുന്ന കാര്യം. എന്തുകൊണ്ടാണ് സംഭാവന ചോദിക്കുന്നതെന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാരണം. നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ വരുമാനം ഒന്നും ലഭിക്കുന്നില്ല. ഫേസ്ബുക്ക് കുറെ കാലമായിട്ട് അടിച്ചു കളഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആളുകൾ തരുന്ന സംഭാവന കൊണ്ടാണ് പബ്ലിക് ഒപ്പീനിയൻ പിടിച്ചു നിൽക്കുന്നത്. പാരലായിട്ട് പൊളി ന്യൂസ് എന്ന് പറഞ്ഞ മറ്റൊരു ചാനലും കൂടി നമുക്കുണ്ട്. അപ്പൊ പബ്ലിക് ഒപ്പീനിയൻ ചാനൽ ഭയങ്കരമായിട്ട് താഴെ പോയൊരു അവസരത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി റിക്വസ്റ്റ് ചെയ്യാനുണ്ട്. ദയവ് ചെയ്ത് വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമ്പൽസറി ആയിട്ട് എന്തെങ്കിലും ഒരു കമന്റ് ഇടുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും കൂടി നോക്കുക. കമന്റ് ഇടുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് വീഡിയോ റീച്ച് ആവാനായിട്ട് നമ്മളത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് നമ്മളെ സാമ്പത്തികമായിട്ടും സഹായിക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. പിൻ ചെയ്ത കമന്റ് നോക്കിയാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് എന്തുകൊണ്ട് സംഭാവന ചോദിക്കുന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോയും ആ കമന്റിൽ തന്നെയുണ്ട്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാനായിട്ടുള്ള സി ജെ റോയുടെ ആത്മഹത്യയാണ്. ആത്മഹത്യ എന്ന് ഞാൻ എടുത്തു പറഞ്ഞതിൽ കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ വന്നിരിക്കുന്ന വാർത്തകൾ പ്രകാരം സി ജെ റോയിയുടെ ഒൻപത് പേജ് വരുന്ന ആത്മഹത്യാ കുറിപ്പ് അദ്ദേഹത്തിന്റെ ഡയറിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പോലീസ് എന്ന് പറഞ്ഞാൽ കർണാടക പോലീസാണ്, നമുക്കറിയാം. ബംഗളൂരുവിൽ വെച്ചാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത്. എന്നാൽ ഈ സംഭവത്തെ മുതലെടുക്കാനായിട്ട് അദ്ദേഹം മരിച്ചു എന്ന വാർത്ത വന്നതിന്റെ തൊട്ടടുത്ത നിമിഷം മുതൽ കുറേയധികം ആളുകൾ ശ്രമിച്ചിരുന്നു. അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. ഒരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കരിമ്പനക്കൽ സിറാജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഐ ഡിയിൽ നിന്നും വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. തുടർച്ചയായിട്ട് B J P Hindutva hate പോസ്റ്റുകൾ വരുന്ന ഒരു പേജാണ്. ഈ ഇമേജ് ഒന്ന് കണ്ടു നോക്കൂ. മോദിയുടെ ഇ ഡി കൊണ്ട് ജട്ടി സാബു ബി ജെ പി ആയി. മോദിയുടെ ഇ ഡി സി ജെ റോയിയെ കൊന്നു. കണ്ടോ, സി ജെ റോയി മരിച്ചത് മോദിയുടെ ഇ ഡി വന്നത് കാരണമാണ് എന്നാണ് തുടർച്ചയായിട്ടുണ്ടായിട്ടുള്ള ഒരു ആരോപണം ആദ്യം മുതൽ. ഈ ആരോപണത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആരാണ് സത്യത്തിൽ സി ജെ റോയിയുടെ ഈ ബാംഗ്ലൂരത്തെ ഓഫീസ് റെയ്ഡ് ചെയ്തത്? റെയ്ഡ് ചെയ്തത് Income tax department ആണ്. എവിടുത്തെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്? കർണാടകയിലെയാണോ? അല്ല, കൊച്ചിയിലെയാണ്. എന്തിന്റെ ബേസിലാണ് ഇങ്ങനൊരു റെയ്ഡ് നടന്നത്? ഈ റെയ്ഡ് വളരെ യാദൃശ്ചികമായി സി ജെ റോയെ മാത്രം ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ അദ്ദേഹത്തെ തന്നെ പോയിന്റ് ഔട്ട് ചെയ്ത് നടന്നതാണോ? അല്ലെങ്കിൽ അവിടെ റെയ്ഡ് എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? നമുക്കിത് എ ഐനോട് ചോദിക്കാം. സി ജെ റോയിയുടെ ഓഫീസിലും സ്ഥാപനങ്ങളിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത് പ്രധാനമായും താഴെ പറയുന്ന കാരണങ്ങളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. അവിഹിത സ്വത്ത് സമ്പാദനം. റോയിയുടെ വരുമാന സ്രോതസ്സുകളുമായി പൊരുത്തപ്പെടാത്ത രീതിയിലുള്ള വൻതോതിലുള്ള സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് ആദായ നികുതി വകുപ്പിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടന്നത്. നികുതി വെട്ടിപ്പ് സംശയം. നികുതി വെട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന കൃത്യമായ രഹസ്യ വിവരണത്തെ തുടർന്ന് സെർച്ച് ആൻഡ് സീഷർ ഓപ്പറേഷന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. മുൻപത്തെ പരിശോധനകളുടെ തുടർച്ച. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് പ്രാഥമിക പരിശോധനകൾ നടത്തിയിരുന്നു. അന്നത്തെ പരിശോധനയിൽ കണ്ടെത്തിയ രേഖകളുടെയും വിവരങ്ങളുടെയും തുടർ നടപടിയായാണ് ജനുവരിയിൽ വീണ്ടും റെയ്ഡ് നടന്നത്. വിദേശ നിക്ഷേപങ്ങളും ബിസിനസ് ഇടപാടുകളും. ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സാമ്പത്തിക ഇടപാടുകളും ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് പദ്ധതികളിലെ നിക്ഷേപങ്ങളും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. രാഷ്ട്രീയ സിനിമാ ബന്ധങ്ങൾ. അദ്ദേഹത്തിന്റെ ഡയറിയിൽ നിരവധി പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ താരങ്ങളുടെയും പേരുകൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ബെനാമി ഇടപാടുകളിലൂടെയോ അല്ലാതെയോ വൻതുകകൾ ഇത്തരം ആളുകൾ കമ്പനിയിൽ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നും ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. കണ്ടല്ലോ, ഇത് ചെറുതായിട്ടുള്ളൊരു സംശയത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ളൊരു നടപടിയല്ല. മലയാള മനോരമ പത്രം റിപ്പോർട്ട് ചെയ്യുന്നതിന് പ്രകാരം യു എ ഇയിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ കേസുകൾ നിലനിന്നിരുന്നു. കേസ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അവിടെ കൊണ്ടുവന്ന് മുടക്കിയ തുകയുടെ സ്രോതസ് സംബന്ധിച്ച് യു എ ഇ ഗവൺമെന്റിന് സംശയം ഉണ്ടാവുകയും അത് എവിടെ നിന്നാണ്, അതൊരു സസ്പീഷ്യസ് ആയിട്ടുള്ളൊരു എമൗണ്ട് ആണ് എന്നത് ഒരു ഒരു ഡൗട്ടായിട്ട് വരികയും അതേ തുടർന്ന് ഇന്ത്യൻ ഏജൻസികളോട് ഇതേപ്പറ്റി അന്വേഷിക്കണം, because confident group India ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് അന്വേഷിക്കണം എന്ന് ഒരു കംപ്ലൈന്റ് പോവുകയും ആ കംപ്ലൈന്റ് അനുസരിച്ച് ഇവിടത്തെ ആദായ നികുതി വകുപ്പ് ഇത് അന്വേഷിക്കുകയും ഇ ഡിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് വിദേശത്ത് നിന്നും ഫണ്ട് കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഉണ്ടാവുകയും അതേ തുടർന്ന് ഇദ്ദേഹത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും അറ്റ് എ ടൈം, അതായത് ഒരേ സമയം അപ്രതീക്ഷിതമായി, അതായത് ആരും അറിയാത്ത രീതിയിലുള്ള ഒരു റെയ്ഡ് ഉണ്ടാവുകയുമാണ് ചെയ്തത്. ഈ സംഭവം നടന്നത് ഡിസംബറിലാണ്. ഡിസംബറിൽ ഈ സംഭവം നടക്കുമ്പോൾ ഇവര് അറ്റാച്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പരിശോധനക്കായി എടുത്തു വെച്ചിരുന്ന കുറച്ച് ഫയലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സി ജെ റോയ് ആ സമയത്ത് ദുബായിലായിരുന്നു ഉണ്ടായിരുന്നത് ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത്. സി ജെ റോയ് ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഈ ഫയലുകളും കാര്യങ്ങളും സി സി ചെയ്ത് I T ഡിപ്പാർട്ട്മെന്റിന് എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി അദ്ദേഹത്തിന്റെ ഒപ്പുണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഇത് കൊണ്ടുപോകേണ്ടത്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും C C T V record ചെയ്യുകയും വേണം. ഇതൊക്കെ നിയമത്തിലുള്ളതാണ്. അതുകൊണ്ട് I T department റോയിനെ കോൺടാക്ട് ചെയ്യും, താങ്കൾക്ക് എപ്പോഴാണ് ബാംഗ്ലൂർ ഓഫീസിലേക്ക് വരാൻ പറ്റുക, ഇതുപോലെ ഫയൽ ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാനാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജനുവരിയിൽ വരും എന്ന് പറയും, താങ്കൾക്ക് സൗകര്യമുള്ള സമയത്ത് വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ അദ്ദേഹം കൂടി തീരുമാനിച്ചുറപ്പിച്ച് ആ ദിവസം, ഈ മരണപ്പെട്ട ദിവസം ഓഫീസിലേക്ക് എത്തുകയും I T department അവിടെ വരികയും ഫയൽസ് ചോദിക്കുകയും, സി ജെ റോയിനെ ചോദ്യമൊന്നും ചെയ്തിട്ടില്ല, അതെല്ലാം ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം മുകളിലേക്ക് ചെന്ന് ഞാൻ ഫയൽ എടുത്തിട്ട് വരാമെന്ന് വളരെ സൗഹാർദ്ദപരമായിട്ട് സംസാരിച്ച് മുകളിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിന്റെ ഒരു വിശ്വസ്തനായ വ്യക്തിയോട് ഇദ്ദേഹം പറഞ്ഞിരുന്നു അത്രേ, മുകളിലേക്ക് ഇപ്പൊ ആരെയും കയറ്റി വിടണ്ട, എനിക്ക് അമ്മേനോടൊന്ന് സംസാരിക്കണം, കുറച്ച് പ്രൈവസി വേണമെന്ന്. അദ്ദേഹത്തിന്റെ മൊഴിയിൽ അത് വളരെ വ്യക്തമാണ്. അങ്ങനെ മുകളിലേക്ക് ചെന്ന് cjroy സ്വന്തം പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ച് സ്വയം മരിക്കുകയായിരുന്നു. എന്നാൽ ഇതേ സംബന്ധിച്ച് എന്തെല്ലാം തിയറികളാണ് ഇവിടെ പുറത്തു വരുന്നത്? ഒന്ന്, മോദി മോദിന്റെ ഈ ബി ജെ പിയിൽ ചേർക്കാനായിട്ട് സമ്മർദ്ദം ചെലുത്തി, അല്ലെങ്കിൽ ബി ജെ പി ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തി, അത് നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇദ്ദേഹത്തിന്റെ ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് വരെ പ്രചരിപ്പിച്ച ചാനലുകാരുണ്ട്. റിപ്പോർട്ടർ ചാനൽ പറഞ്ഞത് തലയിലേക്ക് വെടിയുതിർത്ത് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കിടക്കുന്നത് ശ്വാസകോശം തുളച്ച് വെടിയുണ്ട കടന്നുപോയി എന്നുള്ളതാണ്. അപ്പോ ഇവരൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം ജനങ്ങളെ. cjroyയുടെ കാര്യത്തിലുള്ളത് ഒരു നിസാര സംഗതി ആയിരുന്നില്ല. ഒരു കടം പോലും ഇല്ലാത്ത ഒരു ഒരു കമ്പനിയാണ് എന്നാണ് അദ്ദേഹം അവസാനം സംസാരിച്ച ഇന്റർവ്യൂവിലടക്കം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മാർക്കറ്റ് ചെയ്തതും അങ്ങനെ സീറോ ഡെപ്റ്റിൽ ഒരു കമ്പനി എങ്ങനെ വലിയ മില്യൺ ബില്യൺ ടേൺ ഓവറിൽ കൊണ്ടുപോകാം എന്നതിനെ കുറിച്ചാണ്. സ്വന്തമായി വിമാനം പോലുമുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന cjroy. അങ്ങനെ ഒരു വ്യക്തി കേവലം ഒരു റെയ്ഡിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. മരണം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അവസാനമാണ്. ഒരു മനുഷ്യൻ സ്വയം അവസാനിപ്പിക്കാൻ തീരുമാനിക്കണമെങ്കിൽ അയാൾ ഭയക്കുന്ന, അതിനേക്കാൾ ഭയക്കുന്ന മറ്റെന്തോ ഒന്ന് ഇവിടെ പുറത്തുണ്ടായിരിക്കണം അല്ലെ? എന്തിനാണ് അദ്ദേഹം ഭയന്നിരുന്നത്? അതേപ്പറ്റിയല്ലേ ചിന്തിക്കേണ്ടത്. ഒൻപത് പേജുള്ള ആത്മഹത്യാ കുറിപ്പിൽ ഞാനൊരു എക്സ്ട്രീം ഡിസിഷൻ എടുക്കുകയാണെന്നും വീട്ടുകാരോട് ക്ഷമ ചോദിക്കുന്നുവെന്നും എനിക്ക് പൈസ തരാനുള്ള ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ഡെപ്റ്റൊക്കെ കമ്പനിക്ക് വന്നിരുന്നുവെന്നും കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ഇനി ആര് നയിക്കണം എന്നതടക്കം ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ അനിയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആദ്യം പറഞ്ഞത് ഈ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് ഇ ഡി ആണെന്നാണ് പറഞ്ഞിരുന്നത്. ഇ ഡി ഉണ്ട് കേട്ടോ ഈ കേസിൽ, ഇ ഡി ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം ഭയങ്കര സമ്മർദ്ദത്തിലായിരുന്നെന്നും അനിയനെ വിളിച്ച് ടെൻഷൻ ഉണ്ടെന്നും സ്ട്രെസ് ഉണ്ടെന്നും പറഞ്ഞിരുന്നു എന്നാണ്. നേരിട്ട് കാണണമെന്ന് പറഞ്ഞപ്പോ ഏഴ് മണിക്ക് കാണാം, പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് കാണാം എന്ന് അനിയൻ പറഞ്ഞു. അതിനു മുമ്പ് മരണം സംഭവിച്ചു എന്നുള്ളത്. എന്നാൽ ഈ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് ശേഷം കുടുംബം കുറച്ചു മുമ്പ് നൽകാനിരുന്ന ആ ഒരു പ്രസ് മീറ്റ് ക്യാൻസൽ ചെയ്തു. അനിയൻ പിന്നീട് ഇതേ കാര്യം, ഈ പറയുന്ന പ്രഷർ കൊണ്ടാണ് മരിച്ചത് എന്ന കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിക്കാൻ തയ്യാറായതുമില്ല. എന്താണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്? നമുക്കറിയാം cjroyക്ക് ഒരു മകനുണ്ട്, ഒരു മകളുണ്ട്. എന്നാൽ ഈ മക്കളെയാണോ ഇദ്ദേഹം കോൺഫിഡന്റ് ഗ്രൂപ്പ് മുന്നോട്ട് നയിക്കാൻ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. ഇതുവരെയും അതേക്കുറിച്ച് ഒരു വാർത്തയും പുറത്തു വന്നിട്ടില്ല. മക്കളെ അല്ല ഏൽപ്പിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ഈ ഒരു വഴി തിരഞ്ഞെടുത്തു എന്നത് വേണ്ടേ നമ്മൾ ചിന്തിക്കാൻ. മറ്റെന്തിനും അദ്ദേഹം നന്നായിട്ട് ഭയക്കുന്നുണ്ട്. ഇ ഡി ഉണ്ട് ഈ കേസിൽ എന്ന് ഞാൻ പറഞ്ഞില്ലേ? എ പറയുന്ന മറ്റൊരു കാര്യം കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. cjroyയുടെ സ്ഥാപനങ്ങളിൽ നടന്ന റെയ്ഡ് ഒരു വലിയ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ താഴെ നൽകുന്നു. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഒരേ സമയം. cjroyയുടെ സ്ഥാപനങ്ങളിൽ മാത്രമായിരുന്നില്ല റെയ്ഡ്. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബംഗളൂരു, കൊച്ചി എന്നിവിടങ്ങളിലെ വിവിധ ഓഫീസുകളിലും അദ്ദേഹത്തിന്റെ വസതികളിലും ആദായ നികുതി വകുപ്പ് ഒരേ സമയം പരിശോധന നടത്തിയിരുന്നു. മറ്റ് സ്ഥാപനങ്ങൾ. ആ ദിവസം മറ്റ് പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകളിൽ റെയ്ഡ് നടന്നതായി ഔദ്യോഗിക റിപ്പോർട്ടുകളില്ല. എന്നാൽ സ്ലോവാക്യൻ ഹോണററി കോൺസൽ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ വിദേശ സാമ്പത്തിക ഇടപാടുകളും ദുബായിലെ ബിസിനസ്സുകളും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ. സാധാരണയായി പ്രാദേശിക ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്താറുള്ളതെങ്കിലും റോയിയുടെ കാര്യത്തിൽ കേരളത്തിൽ നിന്നുള്ള ആദായ നികുതി ഉദ്യോഗസ്ഥരാണ് ബംഗളൂരുവിലെത്തി പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയതെന്നത് ശ്രദ്ധേയമാണ്. ഇത് ചില തർക്കങ്ങൾക്കും രാഷ്ട്രീയ ആരോപണങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്.
അന്വേഷണ വ്യാപ്തി മണി ലോണ്ടറിംഗ്, കള്ളപ്പണം വെളുപ്പിക്കൽ, രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകിയതായി ആരോപിക്കപ്പെടുന്ന ഫണ്ടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ ഗ്രൂപ്പിന്മേൽ നിരീക്ഷണം നടത്തിയിരുന്നു. കണ്ടോ, കള്ളപ്പണം ഇടപാട്, കള്ളപ്പണം വെളുപ്പിക്കൽ, അതുപോലെ വിദേശ ഫണ്ട്, എവിടെ നിന്നൊക്കെയോ ഇദ്ദേഹത്തിന് ഫണ്ട് വന്നിട്ടുണ്ട്, അതിന്റെ ഒന്നും സോഴ്സ് ലഭ്യമല്ല. അതേക്കുറിച്ചാണ് ഈ അന്വേഷണങ്ങളെല്ലാം വന്നത്. ഞാൻ പറഞ്ഞില്ലേ, യു എയിൽ നിന്നും ഈ സോഴ്സിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൊച്ചിയിലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഈ കേസ് അന്വേഷിക്കുന്നത്. എത്ര വേഗമാണ് ഇത് ഈ ബി ജെ പിയിൽ ചേരുന്നതിനും ബി ജെ പിക്ക് സംഭാവന കൊടുക്കുന്നതിനും ഒക്കെയുള്ള ഒരു കളിയായിട്ട് അവതരിപ്പിക്കപ്പെട്ടതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ജെനുവിൻ ആയിട്ട് നടന്നൊരു കേസ്. ഇവർ ആരോപിക്കുന്നത് ഇതുവരെയും ഇ ഡി വന്നതും ആദായ നികുതി വകുപ്പ് റെയ്ഡ് ചെയ്തതും ഒക്കെ ഈ പ്രതിപക്ഷ നേതാക്കളുടെ സ്ഥാപനങ്ങളാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന വ്യക്തികളുടെ സ്ഥാപനങ്ങളാണെന്നാണ്. ഭരണപക്ഷത്തിരുന്നപ്പോ കട്ട് മുടിച്ചതൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നടക്കുക. അതിലൊരുപാട് കേസ് കോൾഡിൽ നിൽക്കുന്നുണ്ട്, അതായത് ഫ്രീസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫ്രീസ് ചെയ്തത് കോടതിയാണ്. കോടതി ഫ്രീസ് ചെയ്തതിന് ആരാണ് ബി ജെ പിയെ കുറ്റം പറയുന്നത്? ഈ ഫ്രീസ് ചെയ്ത കേസുകളിൽ പലരും ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന കൊടുത്തതെന്ന് തെളിഞ്ഞിട്ടുണ്ട് അത്രേ. ഇലക്ട്രൽ ബോണ്ട് അതിനുള്ളതാണ്. നാട്ടുകാർക്ക് അറിയാൻ പറ്റും ആരൊക്കെയാണ് ഇവിടെ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുന്നതെന്ന്. അല്ല, ഇലക്ട്രൽ ബോണ്ട് വേണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? പിന്നെ എങ്ങനെ വാങ്ങണം? വെള്ളാപ്പള്ളി നടേശന്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ടേബിളിന്റെ അടിയിൽ കൂടി വിശ്വം സഖാവ് വാങ്ങിയതുപോലെ, ബിനോയ് വിശ്വം സഖാവ് വാങ്ങിയതുപോലെ വാങ്ങണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നാട്ടുകാരെ അറിയിക്കണ്ടേ? അറിയണം. ആരൊക്കെ എത്ര രൂപ ഏതൊക്കെ പാർട്ടികൾക്ക് കൊടുത്തുവെന്ന് പൊതുജനങ്ങൾ അറിയണം. നമ്മളല്ലേ ഇവരെ വോട്ടിട്ട് അവിടെ ഇരുത്തിയേക്കുന്നത്, അപ്പൊ നമ്മൾ അറിയണ്ടേ? അപ്പൊ വിവരങ്ങളൊക്കെ ഇത്ര സുതാര്യമാക്കുന്നതിന്, പൊതുജനങ്ങൾക്ക് ഇതൊക്കെ ഇങ്ങനെ കാണുന്ന രീതിയിലാക്കുന്നതിന് ആർക്കാണ് ഇവിടെ പ്രശ്നം? അതുപോലെ ഈ പ്രതിപക്ഷത്തുള്ള ആളുകള് കട്ടപണം ഇ ഡി ഒക്കെ തിരികെ സീസ് ചെയ്തെടുക്കുന്നത്, കോടിക്കണക്കിന് രൂപ അങ്ങനെ ഈ കണ്ട കാലയളവിനുള്ളിൽ ഇ ഡി സീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറെ കേസുകൾ അവസാനിപ്പിച്ചു എന്നൊക്കെ ആൾക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇ ഡിക്ക് ചില കാര്യങ്ങളിൽ അങ്ങനെയാണ്, പിഴ അടച്ചു കഴിഞ്ഞാൽ കേസിൽ നൂരി പോരാ. ഈ വിദേശത്തു നിന്നുള്ള നിക്ഷേപങ്ങൾ, അതുപോലെ വിദേശത്തേക്കുള്ള ട്രാൻസ്ഫറുകൾ, അതിലെന്തെങ്കിലും ഭീകരവാദ ബന്ധം, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് കേസ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുക, ജയിൽ പോലുള്ള സംഗതിയിലേക്ക് പോവുക. അപ്പോഴത്തേക്ക് അതിനകത്ത് എൻ ഐ എയും കൂടി ഉൾപ്പെടും. അല്ലാതെയുള്ള കേസുകളിൽ പൈസ സീസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. വിജയ് മല്യയുടെ ഒക്കെ അതുപോലെ കോടിക്കണക്കിന് രൂപ സീസ് ചെയ്തെടുത്തിട്ടുണ്ടെന്നേ. ഈ ബി ജെ പി സർക്കാർ വരുന്നതിന് മുമ്പ് ഈ പറയുന്ന ഇ ഡി I T ഡിപ്പാർട്ട്മെന്റും ഒക്കെ ചേർന്ന് എത്ര രൂപ ഇതുപോലെ എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഇതൊക്കെ പ്രോപ്പറായിട്ടായിരുന്നോ വർക്ക് ചെയ്തിരുന്നത്? നോക്ക്, ഈ പ്രതിപക്ഷ നേതാക്കളുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ സീസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിനാ കരയുന്നത്? നിങ്ങൾക്കൊക്കെ അനുഭവിക്കേണ്ട അവകാശപ്പെട്ട പൈസയാണ് അനധികൃതമായിട്ട് അവരിങ്ങനെ കട്ടുമുടിച്ചെടുത്തത്. ഒരു പാലം വരുമ്പോ, ഒരു റോഡ് വരുമ്പോ, ഒരു ഹോസ്പിറ്റൽ വരുമ്പോ ഗവൺമെന്റിന്റെ പേരിൽ പ്രഖ്യാപിക്കപ്പെടുന്ന എല്ലാ പദ്ധതികളിൽ നിന്നും കട്ട് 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 അതൊക്കെ നിങ്ങൾക്ക് വരാത്ത രീതിയിലാക്കി, അല്ലെങ്കിൽ വരുന്നതാണെങ്കിലും അത് പ്രോപ്പർ അല്ലാത്ത രീതിയിൽ അഴിമതി കാണിച്ച് അതിനകത്തുനിന്ന് എടുത്ത പൈസയാണെന്നേ ഇപ്പൊ ഇ ഡി പിടിച്ചെടുത്ത് ഗവൺമെന്റിലേക്ക് കൊടുക്കുന്നത്. അത് റെയിൽവേ സ്റ്റേഷനായിട്ടും റോഡായിട്ടും പാലമായിട്ടും നിങ്ങളിലേക്കാണ് ഇനി വന്നു ചേർന്നത്. നിങ്ങൾക്ക് വിഷമമുള്ള കാര്യ. ഇതിലെന്തിനാ നിങ്ങൾ കരയുന്നത്? കരയുന്നത് ആരാ?
ഈ കട്ടതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടിയവര് അല്ലേ? മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ട കാര്യമുള്ളൂ, ഭയമുള്ളവനാണ് ആത്മഹത്യയും ചെയ്യുക. ഇത് ഇ ഡി വെടിവെച്ച് കൊന്നതാണോ മോദി നേരിട്ട് വന്ന് വെടിവെച്ചതാണോ എന്നൊക്കെ അന്വേഷിക്കണമെന്നും പറഞ്ഞ് ഇപ്പോഴും നടക്കുന്നുണ്ട് ആൾക്കാർ. ഇതാ ഇന്ന് നിയമസഭയിൽ പോലും അടിയന്തര ചർച്ചയ്ക്കുള്ള പ്രമേയം ആയിട്ട് ഈ സി ജെ റോയുടെ മരണം അവതരിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹൈബി ഈഡൻ സംസാരിച്ചേക്ക്. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ വേറെയുണ്ട്. പ്രോപ്പറായിട്ട് ടാക്സ് അടക്കുകയോ അല്ലെങ്കിൽ സോഴ്സ് വെളിപ്പെടുത്താത്ത ഒരു ഫണ്ട് ഉപയോഗിക്കുകയോ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. സ്ലോവാക്യ എന്ന രാജ്യത്തിന്റെ ഹോണററി കോൺസലാണ് സി ജെ റോയ്. അതെങ്ങനെയാണ് സംഭവിച്ചത്? അതേക്കുറിച്ചും എ പറയുന്നത് വായിക്കാം. Confident group chairman doctor Roy C J C J Roy Slovakian റിപ്പബ്ലിക്കിന്റെ honorary consul പദവി നേടിയതും അദ്ദേഹത്തിന്റെ കോൺസുലേറ്റ് പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. പദവി ലഭിച്ച വിധം: ഇന്ത്യയും സ്ലോവാക്യയും തമ്മിലുള്ള വ്യാപാര സാംസ്കാരിക ബന്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനേഴിൽ സ്ലോവാക്യൻ സർക്കാരാണ് റോയിയെ ഈ പദവിയിലേക്ക് തെരഞ്ഞെടുത്തത്. സ്ലോവാക്യൻ വിദേശകാര്യമന്ത്രി മിറോസ്ലാവ് ലജ്കാക്കാണ് ഈ നിയമനം പ്രഖ്യാപിച്ചത്. തുടർന്ന് ഇന്ത്യൻ രാഷ്ട്രപതി ഇത് അംഗീകരിക്കുകയും ചെയ്തു. ഒരു യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യത്തിൽ നിന്ന് ഇത്തരമൊരു അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ യു എ ഇ പ്രവാസി മലയാളി കൂടിയായിരുന്നു ഇദ്ദേഹം. കോൺസുലേറ്റ് ഓഫീസ്: സ്ലോവാക്യൻ റിപ്പബ്ലിക്കിന്റെ ഈ ഹോണററി കോൺസുലേറ്റ് പ്രവർത്തിച്ചിരുന്നത് ബംഗളൂരുവിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആസ്ഥാനത്താണ്. മേൽവിലാസം: കോൺഫിഡന്റ് ഗ്രൂപ്പ് നമ്പർ ആറ്, Langford town, Hosur main road, Bengaluru അൻപത്തി ആറ് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച്. ചുമതലകൾ: കർണാടക, കേരള സംസ്ഥാനങ്ങളിലെ സ്ലോവാക്യൻ പൗരന്മാരുടെ ക്ഷേമം നോക്കുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം, പ്രതിരോധം, കൃഷി തുടങ്ങിയ മേഖലകളിലെ ബന്ധം ശക്തിപ്പെടുത്തുക എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഉത്തരവാദിത്തങ്ങൾ. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നുണ്ടോ? ആദ്യത്തെ ഈ ഒരു പദവി ലഭിക്കുന്ന ആദ്യത്തെ യു എ ഇ മലയാളി പൗരനാണ് ഈ പറയുന്ന സി ജെ റോയ്. സ്ലോവാക്യൻ പൗരന്മാരുമായിട്ട് നിരന്തരം, ഇവിടെയുള്ള സ്ലോവാക്യൻ പൗരന്മാരുമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ലീഗൽ പവർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ ഒരു പദവി നേടുന്നതിന് അദ്ദേഹത്തിന് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കൂടി കിട്ടും. എന്താണ് ആ പാസ്പോർട്ടിന്റെ ഗുണം? ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് ഏതെങ്കിലും ഒരു രാജ്യത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് നടക്കില്ല. മനസ്സിലായോ? ആർക്കാണ് ഈ ഇമ്മ്യൂണിറ്റി ആവശ്യമുള്ളത്? ആർക്കാണ് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിന്റെ ഇത്ര ആവശ്യമുള്ള ബിസിനസ്സുകാരൻ ആരാണ്? എന്തിനാണ് ഇമ്മ്യൂണിറ്റി? അറസ്റ്റിനെ ഭയക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇമ്മ്യൂണിറ്റിയുടെ ആവശ്യമുള്ളൂ അല്ലേ? പൈസ കൊടുത്ത് ഇങ്ങനെ ഒരു പദവി നേടിയത് സ്വാഭാവികമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സ്ലോവാക്യ എന്ന് പറയുന്നത് മയക്കുമരുന്നിന്റെ വലിയൊരു ട്രേഡ് നടക്കുന്ന ഒരു പാത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെ കൂടിയാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് മയക്കുമരുന്നുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അങ്ങനെ വളരെ പേര് കേട്ട ഒരു സംഗതിയാണ്. ആ രാജ്യത്തിന്റെ ഇങ്ങനെ ഒരു പദവി ഇദ്ദേഹത്തിന് എന്തിനായിരുന്നു? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ ബാക്കി നിൽക്കെ മോദി ഇ ഡി എന്നൊക്കെ പറഞ്ഞ് കരയാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരിത് സ്വാഭാവികമായിട്ട് ചെയ്യുന്നൊന്നുമല്ല, സ്വാഭാവിക റിയാക്ഷൻ അല്ല, ഇതെല്ലാം കരുതി കൂട്ടിയാണ്. ജനം വികസന പ്രവർത്തനങ്ങൾ കണ്ട് ബി ജെ പിയിലേക്ക് തിരിയുന്നു. ജനം ഈ തിരുവനന്തപുരത്തെ പ്രവർത്തനങ്ങൾ കണ്ട്, തൃശ്ശൂരത്തെ പ്രവർത്തനങ്ങൾ കണ്ട്, അതുപോലെ റെയിൽവേ സ്റ്റേഷനുകൾ, റോഡുകൾ, ഈ റീലുകളിലൂടെ വരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം കണ്ട് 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 ബി ജെ പിയിലേക്ക് തിരിയുന്നു. ബി ജെ പി നേതാക്കളുടെ ഓരോ പ്രസംഗം കേൾക്കുന്തോറും ആരാധകർ കൂടി വരുന്നു. അവരുടെ പാർട്ടി നല്ലതാണല്ലോ, അവർ നാടിന് നല്ലത് ചെയ്യുമല്ലോ എന്ന് ആളുകൾ ചിന്തിക്കുന്നു. ഇതിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങ് മുടക്കണം. അതിനുവേണ്ടി കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ്, അതിനൊരു ആയുധം കിട്ടിയതാണ് സി ജെ റോയുടെ ആത്മഹത്യ.
അതിന്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ആളുകൾ കഥകളുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ഞാൻ വളരെ വ്യക്തമായതിനു ശേഷം മാത്രമേ വീഡിയോ ചെയ്യൂ എന്ന് വളരെ നിർബന്ധമുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ വായി തോന്നിയത് പറഞ്ഞിട്ട് ലൈക്കും റീച്ചും ഒക്കെ വേണമെങ്കിൽ നമുക്ക് നേടിയെടുക്കാം. നമുക്ക് അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല. പത്ത് മിനിറ്റ് എന്റെ വീഡിയോ കാണാൻ ചെലവഴിക്കുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലുമൊക്കെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകണം, എന്തെങ്കിലും പുതിയ കാര്യം അറിഞ്ഞു എന്ന് തോന്നണം എന്നത് എനിക്ക് വലിയ നിർബന്ധമാണ്. അതുകൊണ്ട് കാര്യം ഇതാണ്, സി ജെ റോയിയുടെ മരണം ബി ജെ പിയെയും ഇ ഡിയെ ഒന്നും പേടിച്ചിട്ടല്ല, മറിച്ച് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നീതിന്യായ പ്രവൃത്തികളെ ലംഘിക്കുന്ന രീതിയിൽ എന്തോ കാര്യം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും റെയ്ഡിനെയല്ല അതിനേക്കാൾ വലിയ മറ്റെന്തിനെയോ അദ്ദേഹം ഭയക്കുകയും ഭയന്നുകൊണ്ട് മരണം തെരഞ്ഞെടുക്കുകയുമാണ് ചെയ്തത്. ഇതൊരു സത്യമാണ്. ഇവിടെ യൂസഫ് അലി അടക്കമുള്ള ബിസിനസ്സുകാര് വളരെ അന്തസ്സായിട്ട് ബിസിനസ് ചെയ്താണ് ജീവിച്ചു പോകുന്നത്. ഈ പറയുന്ന ഇ ഡി ഡിപ്പാർട്ട്മെന്റും I T ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഫൈൻ അടപ്പിക്കുമ്പോൾ മരിക്കാനായിരുന്നെങ്കിൽ ഗോകുലം ഗോപാലനൊക്കെ പലതവണ തൂങ്ങി മരിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോ സംഗതി ഇതാണെന്ന് മനസ്സിലാക്കാൻ നരേറ്റീവ് പ്രചരിപ്പിക്കുന്നവരെയും മനസ്സിലാക്കുക. അതേ റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ ആത്മഹത്യയാണെന്നും പറഞ്ഞുകൊണ്ട് ഉളുപ്പില്ലാതെ വരുന്നുണ്ട്. അവരെ കണ്ടുകൊണ്ട് നാണമില്ലടാ നിനക്കൊക്കെ എന്ന് ചോദിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കണം. തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.